ബഹുമാന്യരെ, എം.എസ്. ഓർക്കസ്ട്രയുടെ 25-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഡോക്ടർ മെഹ്റൂഫ് രാജ്, പപ്പേട്ടൻ, ശ്രീ ഹരിയേട്ടൻ, Dominic Martin, E K. Soman, Sasikrishnan, Rasheed Ali, Shri Tej Mervin and Premaraj, Shri Mohan Mullamala, Shri Soman and Sasikrishnan, please. ഇവിടെ ഈ ഓർക്കസ്ട്ര ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധേയരായ, ഇവരുടെ കൂടെ എക്കാലവും ഉണ്ടായിരുന്ന ശ്രീ കൈതപ്രം വിശ്വനാഥൻ, ജോയ് വിൻസെൻ്റ്, ജൂനിയർ SP എന്നറിയപ്പെടുന്ന മനോജ്, ശ്രീ മുല്ലമല സുകുമാരൻ എന്നിവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് കടക്കാം. ഈശ്വര പ്രാർത്ഥനക്കായി ശ്രീ ലക്ഷ്മിക വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കലാശാല, ശ്രീ ലക്ഷ്മിക കലാശാല. ഹലോ. പ്രിയമുള്ളവരെ, 1999-ൽ കോഴിക്കോട് പുതിയറ കേന്ദ്രമായിട്ട് പ്രവർത്തനമാരംഭിച്ച എം.എസ്. ഓർക്കസ്ട്രയുടെ 25-ാം വാർഷികം സിൽവർ ജൂബിലി ആഘോഷമാണ് ഇന്ന് കോഴിക്കോടിൻ്റെ ഈ സംഗീത ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. ഈ കൂട്ടായ്മയുടെ തണലിൽ വളർന്നവരും സംഗീത ലോകത്ത് ഒരുപാട് ഉയരങ്ങളിലെത്തിയവരും ഒരുപാട് പേരുണ്ട്. ഇന്ന് ഈ പ്രോഗ്രാമിലേക്ക് കോഴിക്കോടിൻ്റെ ഏറ്റവും ശ്രദ്ധേയരായ സംഗീത കുലപതികളെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. സപ്തസ്വര അവാർഡ് നൽകിയിട്ട് ആദരിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഡോക്ടർ മെഹ്റൂഫ് രാജാണ്. സംഗീത ചികിത്സയിലൂടെ ഒരുപക്ഷേ കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് ആശ്വാസം പകർന്ന മികച്ചൊരു ഗായകൻ കൂടിയായിട്ടുള്ള ഡോക്ടർ മെഹ്റൂഫ് രാജിനെ സഹർഷം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് നേടിയ കോഴിക്കോട്ടുകാരുടെയൊക്കെ പ്രിയപ്പെട്ട പപ്പേട്ടൻ, നമ്മുടെ കോഴിക്കോടിൻ്റെ ഈ വേദിയുടെ തന്നെ കാരണവർ എന്ന് തന്നെ പറയാവുന്ന പപ്പേട്ടനെ MS ഓർക്കസ്ട്രയ്ക്ക് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചടങ്ങിൻ്റെ മുഖ്യാതിഥി കൂടിയാണ് പപ്പേട്ടൻ. നമ്മളിന്ന് ആദരിക്കുന്ന 6 പേരുണ്ട്, 7 പേരുണ്ട്. ഒരുപാട് ശ്രദ്ധേയരായ കോഴിക്കോടിൻ്റെ ശ്രദ്ധേയരായ സംഗീത കുലപതികളാണ്. കോഴിക്കോടിൻ്റെ മാത്രമല്ല കേട്ടോ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിൻ്റെ ഖ്യാതി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച ഇവരെ കൂടെ ഞാൻ ഇവിടെ സ്വാഗതം ചെയ്യാണ്. വിശദമായിട്ടുള്ള നമ്മളിന്ന് ആദരിക്കപ്പെടുന്ന ഇവരെ വിശദമായിട്ട് നമ്മളിവിടെ പരിചയപ്പെടും. ആദ്യം നമ്മുടെ ഹരിയേട്ടനെയാണ് ആദരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഈ കോഴിക്കോടിൻ്റെ ആകാശവാണി നിലയത്തിൽ മാത്രമല്ല, കോഴിക്കോടിൻ്റെ സംഗീത ലോകത്ത് മുഴുവൻ തന്നെ ഹരിയേട്ടൻ്റെ സാന്നിധ്യം ഒരുപാട് കാലമുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു വ്യക്തി ഒരുപക്ഷേ അപൂർവമായ ജനുസിൽപ്പെട്ട ഒരു സംഗീത കുലപതി എന്ന് ഞാൻ പറയാം. ലണ്ടനിലെ റോയൽ ആൽബർട്ട് ഹാൾ എല്ലാവർക്കും അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഹാളല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും അവിടെ സാധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നു. ഇന്ത്യയിലെ പല സംഗീത ചക്രവർത്തിമാർക്കും സാധിക്കാത്തതാണ്. റോയൽ റോബർട്ട് ഹാളിൽ, ആൽബർട്ട് ഹാളിൽ MS Vishwanath അല്ലെ SP ബാലസുബ്രഹ്മണ്യൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ യേശുദാസിൻ്റെയും ചിത്രയുടെയും കൂടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ കഴിഞ്ഞ 10 ആർട്ടിസ്റ്റുകളുണ്ട് കേരളത്തിൽ.
അതിൽ 5 പേര് ഇന്ന് ഈ കോഴിക്കോട് ഇന്നത്തെ ഈ ഹാളിനകത്തുണ്ട് എന്നുള്ളതാണ്. ബഹുമാന്യനായ തേജ് മെർവിൻ്റെ കീഴിലെ ആളുകളാണ്. ഒരുപക്ഷെ കോഴിക്കോട്ടെ എത്ര പേർക്ക് ഈ കാര്യം അറിയുമെന്ന് എനിക്കറിഞ്ഞൂടാ. ലണ്ടനിലെ റോയൽ ആൽബർട്ട് ഹാളിൽ സംഗീത പരിപാടി നടത്താൻ സാധിച്ച അതിൽ 5 പേരിൽ 3 പേര് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ശ്രീ തേജ് മെർവിൻ, അതുപോലെ തന്നെ ശ്രീ ശശികൃഷ്ണൻ, അതുപോലെ ഡൊമിനിക്, നമ്മുടെ എല്ലാവരും. ഇതിന് പുറമെ രണ്ടുപേരും കൂടെ ഉണ്ട്. നമ്മുടെ തനൂജ്, EK Tanuj ഉണ്ട്, അതുപോലെ തന്നെ സന്തോഷ്. ഇന്നത്തെ സംഗീത പരിപാടിയിൽ നമുക്ക് ഓർക്കസ്ട്ര വായിക്കുന്നത് അവരാണ്. ഈ 5 പേര് ഇവിടെ ഉണ്ട്. ആകെയുള്ള 10 പേരിൽ 5 പേരും ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് MS ഓർക്കസ്ട്രയ്ക്ക് വേണ്ടിയിട്ട് വരുന്നു എന്നുള്ളതാണ്. ഞാൻ ശ്രീ തേജ് മെർവിനെ സഹർഷം MS ഓർക്കസ്ട്രയ്ക്ക് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് ശ്രീ ഡൊമിനിക് മാർട്ടിൻ. ഡൊമിനിക് മാർട്ടിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോയൽ ആൽബർട്ട് ഹാളിലെ ശ്രീ ഡൊമിനിക് മാർട്ടിനെ, സംഗീതം വഹിച്ച ഡൊമിനിക് മാർട്ടിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ശശികൃഷ്ണൻ, നേരത്തെയുള്ള പറഞ്ഞതുപോലെ തന്നെയാണ് ശ്രീ ശശികൃഷ്ണൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ EK Soman, നമ്മുടെ കോഴിക്കോട്ടെ ഗിറ്റാറിസ്റ്റുകളിൽ ശ്രദ്ധേയനായ ശ്രീ EK സോമനെ ഇന്നിവിടെ സപ്തസ്വര അവാർഡ് നൽകി ആദരിക്കുന്നുണ്ട്. ശ്രീ EK സോമനെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോടിൻ്റെ ഡ്രമ്മർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ EK പ്രേമരാജനെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട്ടെ നിരവധി സംഗീത സംഘടനകളിലെ സാന്നിധ്യം, സാംസ്കാരിക പ്രവർത്തകൻ, വാർമുകിൽ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ അമരക്കാരൻ, അഡ്മിൻ മാത്രമല്ല നല്ലൊരു സംഗീത ആസ്വാദകനും കൂടിയായിട്ടുള്ള നമ്മുടെ മാത്തോട്ടത്തിലെ എൻ്റെ സുഹൃത്ത് ശ്രീ AV Rasheed അലിയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ സ്വാഗതം ചെയ്യാനുള്ളത് ഈ ഓർക്കസ്ട്രയുടെ അമരക്കാരനായ ശ്രീ MS Mohan എന്ന് പറയുന്ന മോഹൻ മുല്ലമലയെയാണ്. എല്ലാവർക്കും വേണ്ടി ഒരു ഔപചാരികതയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you. ഈ ചടങ്ങിന് സ്വാഗത ഭാഷണ അധ്യക്ഷ ഭാഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഓർക്കസ്ട്രയുടെ ഗ്രൂപ്പിൻ്റെ അമരക്കാരനായ ശ്രീ മോഹൻ മുല്ലമല, മുല്ലമല സുകുമാരൻ്റെ മകൻ കൂടിയായ ശ്രീ മോഹൻ മുല്ലമലയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം ഞാൻ ആദ്യം നൽകുകയാണ്. എനിക്കിങ്ങനെ ഒരു പരിപാടി നടത്തുവാൻ സാധിക്കുമോ എന്ന് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട്. 5 വർഷം മുമ്പ് ആലോചിച്ച ഒരു കാര്യമാണിത്. എനിക്ക് അന്നൊന്നും നടപ്പാക്കാൻ പറ്റിയില്ല. കുറേ കടമ്പകൾ കടക്കാനുണ്ടായിരുന്നു ഇങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിക്കാൻ. അതിന് സഹായിച്ച ഇതിലെ എല്ലാ മെമ്പർമാർക്കും, ഇതിൻ്റെ ഓർക്കസ്ട്ര വായിക്കുന്നവർക്കും പാടുന്നവർക്കും, എന്നെ സഹായിച്ച എല്ലാവർക്കും, കോർഡിനേഷൻ ടീം, എനിക്കൊരു ടീമുണ്ട് കോർഡിനേഷൻ. പണ്ട് മനോജ് പരിപാടി നടത്തിയപ്പോൾ മുതൽ മനോജ് മരിച്ചതിന് ശേഷം മനോജിന് വേണ്ടിയുള്ള പരിപാടി എല്ലാം ഞങ്ങളോട് സഹകരിച്ച കോർഡിനേഷൻ ടീമുണ്ട്. എല്ലാവരോടും ഞാൻ ആദ്യം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഞാനിതൊരു അധ്യക്ഷ പ്രസംഗമാണ് നടത്തേണ്ടത്. അത് ശരിക്കും നമ്മുടെ ഡൊമിനിക് മാർട്ടിനാണ് അധ്യക്ഷനായി ഞങ്ങൾ വെച്ചിരുന്നത്. ഡൊമിനിക്കിനെ ആദരിക്കുന്നതുകൊണ്ട് ഡൊമിനിക്കിന് അധ്യക്ഷനാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചുമതല എന്നെ ഏൽപ്പിച്ചത്. എന്തായാലും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എൻ്റെ ആത്മാർത്ഥ നിറഞ്ഞ ഞാൻ വന്ന് ബഹുമാനിക്കുന്ന എൻ്റെ ഗുരുക്കന്മാരും സ്നേഹിതരും എല്ലാവരുമാണ്. ഇന്ന് നമ്മളെ വിട്ടുപോയ കൈതപ്രം വിശ്വേട്ടൻ, മനോജ്, ജോയിയേട്ടൻ എന്നിവരെ ഞാൻ എൻ്റെ മനസ്സിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. വിശ്വേട്ടനുണ്ട് ആയിരുന്നെങ്കിൽ ഈ വേദിയിൽ മുന്നിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്തായാലും ഇത് കോഴിക്കോടിൻ്റെ അഭിമാനങ്ങളാണ് ഇവരെല്ലാവരും. ഒന്നിനൊന്ന് മെച്ചമുള്ള കോഴിക്കോടിൻ്റെ അഭിമാനങ്ങളാണ്. അതുമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇവരെയൊന്നും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവരൊക്കെ ഇവിടെയൊന്നും ഒതുങ്ങേണ്ടവരല്ല. ഇവരൊക്കെ കേരളത്തിനും കേരളത്തിന് പുറത്തും ലോകമെമ്പാടും അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. അവരുടെ കഴിവ് തെളിയിച്ചവരാണ്. അവരുടെയൊക്കെ മുമ്പിൽ ഞാനൊന്നുമല്ല എന്ന് എനിക്കറിയാം. എന്നാലും എനിക്ക് വേണ്ടി ഇവരെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നതിൽ ഞാൻ എന്നും അവരോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ദൈവത്തോട് ഞാൻ നന്ദി അക്കാര്യത്തിൽ പറയുകയാണ്. ഇങ്ങനൊരു അവസരം എനിക്ക് കിട്ടിയല്ലോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രേ ഒരു അവസരം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുപോലെ എനിക്ക് വളരെ സന്തോഷമായ ഒരു സുദിനമാണ് ഇന്ന്. ഞാൻ അധികം പറയുന്നില്ല, കാരണം നമുക്ക് ഓർക്കസ്ട്ര തുടങ്ങാൻ സമയമായി, എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ കടമ്പിലേക്ക് കടക്കാം. നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മെഹ്റൂബ് ഡോക്ടറാണ്. ഡോക്ടർ ഈ തിരക്ക് പിടിച്ച വേളയിലും ഞാൻ എൻ്റെ ക്ഷണം സ്വീകരിച്ച്, ഞാൻ നേരിട്ട് പോലും ക്ഷണിക്കാൻ പോയില്ല. ഞാൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു, മോനും വരണ്ട, ഞാനവിടെ എത്തിക്കോളാം. ഞാൻ വണ്ടി വിടണമെന്ന് ചോദിച്ചും വേണ്ട, ഞാനവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടറെ ഞാൻ ബഹുമാന പുരസ്സരം ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
മ്യൂസിക് തെറാപ്പിസ്റ്റും ഗായകനുമായ ശ്രീ ഡോക്ടർ മെഹറൂഫ് രാജ് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും.
പ്രിയമുള്ളവരെ, ഇടവും വലവും സംഗീത മഹാപ്രതിഭകളിരിക്കുമ്പോൾ എൻ്റെ വലിപ്പക്കുറവ് എന്നെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പേട്ടുണ്ട്, ഹരിയേട്ടുണ്ട്, ബാക്കി വലിയ വലിയ മഹാപ്രതിഭകൾ. തന്നെയുമല്ല, ഇവിടെ ഇങ്ങനെ ഈ സംഗീതത്തിൻ്റെയാണ് വ്യവഹാരം. ഇവിടെ ഇത് വ്യവഹാര വസ്തു സംഗീതമാണ്. ഇവിടെ അതിനിടക്ക് വാക്കുകൾക്ക് വലിയ പ്രസക്തിയില്ല. വാക്കുകളായി പ്രസക്തി ഇല്ലാതാവുകയോ വാക്കുകൾ പോരാതെ വരികയോ ചെയ്യുമ്പോഴാണ് സംഗീതം ഉദയം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സംഗീതം ഉദയം ചെയ്യാൻ പോകണം, അവിടെ വാക്കുകൾ ചുരുക്കുന്നതാണ് നല്ലത്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, music is enough for life, but life is not enough for music. ഒരു ജീവിതത്തിന് ഏറ്റവും ആവശ്യമായ എല്ലാം കിട്ടുന്ന എല്ലാം നൽകാനായിട്ട് സംഗീതമുണ്ട്, സംഗീതം സാധിക്കും. പക്ഷേ ഒരു ജീവിതത്തിന് കൊണ്ട് സംഗീതത്തെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. യേശുദാസൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നമ്മുടെ കോഴിക്കോട് സാഹിത്യ നഗരമായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഇന്നലെ മറ്റോ പോർച്ചുഗലിലെ ബ്രാഗ നഗരത്തിൽ വെച്ച് നമ്മുടെ മേയർ അതിൻ്റെ ഈ അംഗീകാരപത്രം ഏറ്റുവാങ്ങുകയുണ്ടായി. കോഴിക്കോട് അതിനേക്കാൾ കൂടുതലായിട്ട് ഇന്ന് പറയപ്പെടുന്ന ഒരു സംഗീത നഗരമായിട്ടാണ്. ഞാൻ എറണാകുളത്തും ഈ ആലപ്പുഴയിലും കോട്ടയത്തൊക്കെ പോകും പലപ്പോഴും അവിടുത്തെ പല പ്രസിദ്ധ സംഗീതജ്ഞരും എന്നോട് പറയുക, അവരുടെ ഒരു സ്വകാര്യ അഭിലാഷം പ്രകടിപ്പിക്കാറുള്ളത് കോഴിക്കോട് ടൗൺ ഹാളിലൊന്ന് പാടണമെന്നാണ്. ഈ town hall, Kozhikode town hall എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ സംഗീതത്തിൻ്റെ മനസ്സിൻ്റെ ഒരു ഭാഗമായി, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി മാറിയൊരു ടൗൺ ഹാൾ. 1830 വിക്ടോറിയ രാജ്ഞിയുടെ സ്ഥാനാരോഹണ വേളയിൽ അതിന് സംഘാടക സമിതി സ്വരൂപിച്ച പണം ചടങ്ങ് കഴിഞ്ഞ് ബാക്കി വന്നപ്പോൾ ആ പണം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് കരുതിയപ്പോഴാണ് ഇങ്ങനെ ഈ ടൗൺ ഹാൾ ഉണ്ടായത്. അങ്ങനെയാണ് ഈ ടൗൺ ഹാൾ ഉണ്ടായത്. അപ്പോൾ ഏതായാലും ഞാൻ കേട്ടുന്നതിൽ പ്രിയമുള്ളവരെ, കോഴിക്കോടൻ ആതിഥ്യ മര്യാദ, ആതിഥേയത്വം, ഹോസ്പിറ്റാലിറ്റി, കോഴിക്കോടൻ മനസ്സ്, സൈക്ക് ഓഫ് കോഴിക്കോടൻ സൈക്ക് എന്ന് പറയുന്ന ആ സംഗതിയുടെ ഏറ്റവും അടിത്തറ അടിയിലൂടെ ഒഴുകുന്നത് ഈ അതിമനോഹരമായ മധുര മനോജ്ഞമായ സോൾഫുൾ മ്യൂസിക് മാത്രമാണ്. ആത്മാവിൻ്റെ സംഗീതമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കോഴിക്കോട്ടുകാർ അത്രയും മനോഹരമായി പെരുമാറുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനെയൊക്കെ അടയാളപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഗീത കൂട്ടായ്മകളും അതിൻ്റെ എല്ലാ സംഗതികളും. തീർച്ചയായും പറയട്ടെ, മനസ്സാണ് ഈ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാവൽക്കാരൻ. മനസ്സ് പോയാൽ ശരീരം എത്ര സിക്സ് പാക്ക് ഉണ്ടായിട്ടും കാര്യമില്ല. ഞാൻ ദിവസം കാണുന്നതാണ്, എൻ്റെ കൺസൾട്ടിങ് റൂമിലൂടെ നടന്നു പോകുന്ന വലിയ വലിയ നല്ല ആരോഗ്യ ദൃഢഗാത്രരായ പലരുടെയും മനസ്സ് വളരെയധികം അസ്വസ്ഥരാണ്. മനസ്സിനെ അസ്വസ്ഥജനകമായ മനസ്സിനെ ശാന്തമാക്കുവാൻ ജോൺ കീറ്റ്സ് ഉറക്കത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Oh comfortable bird, That broodeth over the troubled sea of mind. അസ്വസ്ഥമായ മനസ്സിൻ്റെ മുകളിൽ അത് ശാന്തമാകുന്നതുവരെ അടയിരിക്കുന്ന മഹത്തായ കംഫർട്ടബിൾ ബേർഡ്, പ്രസന്നവതയായ പക്ഷി, അതാണ് ഉറക്കം എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനേക്കാൾ ഒന്നുകൂടി മോഡിഫൈ ചെയ്യണം. അസ്വസ്ഥമായ മനസ്സുകൾക്ക് മുമ്പിൽ അടയിരിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച പക്ഷി സംഗീതം തന്നെയാണ്, സംഗീതത്തിൻ്റെ പക്ഷിയാണ്. അപ്പോൾ തീർച്ചയായും നീട്ടുന്നില്ല, ഞാൻ അവസാനിപ്പിക്കട്ടെ. ഏറ്റവും മനോഹരമായ സംഗീതം എന്ന് പറയുന്നത് ഏറ്റവും നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രവഹിക്കുന്ന സംഗീതമാണ്. അത് പ്ലാറ്റോ പറഞ്ഞിട്ടുണ്ട്. മഹാനായ സോക്രട്ടീസിൻ്റെ ഏറ്റവും പ്രഥമ ശിഷ്യൻ പറഞ്ഞിട്ടുണ്ട്, music and beats, sound beats, they find their ways into the private, to secret places of mind and soul എന്ന മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഏറ്റവും സ്വകാര്യമായ ഇടങ്ങളിലേക്കും സ്ഥലികളിലേക്കും തങ്ങളുടെ വഴി കണ്ടെത്തുന്നതാണ് മ്യൂസിക്. അതുകൊണ്ടാണ് ഏറ്റവും മനോഹരമായൊരു പാട്ട് കേൾക്കുമ്പോൾ, ഏറ്റവും മനോഹരമായ ആലാപനം കേൾക്കുമ്പോൾ ഒരു മനസ്സ് ശാന്തമാകുന്നത്. സംഗീതം പഠിക്കാത്ത കുട്ടി അമ്മൂമ്മയുടെ മടിയിൽ കിടക്കുമ്പോൾ ഈ നീലാംബരിയിലെ ഓമനത്തിങ്കൾ കിടാവ് കേൾക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നതിൻ്റെ കാരണം മറ്റൊന്നല്ല. സന്തോഷം അവസാനിപ്പിക്കട്ടെ എന്ന് എല്ലാവരുടെ സമ്മതത്തോടു കൂടി ഈ മഹത്തായ സൗരഭ്യം വമിക്കുന്ന ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you sir, thank you. സംഗീതം പോലെ മധുരമായ ഈ ഭാഷണത്തിന് നന്ദി. നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പപ്പേട്ടനാണ്. പപ്പേട്ടൻ നമ്മളോട് സംസാരിക്കും.
ഹലോ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഞാൻ എന്തായാലും പ്രസംഗിക്കൂല കേട്ടോ, രണ്ട് വാക്ക് സംസാരിക്കാനേ നിൽക്കുന്നുള്ളൂ. ഞാൻ ഈ കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ കോഴിക്കോട്ടുകാരനായിട്ട് ജനിക്കാൻ പറ്റിയത് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ഒരുപാട് എൻ്റെ ചെറിയ സംഗീതം വെച്ച് ഞാൻ ഒരുപാട് നാടുകളിലും ഒരു ദേശങ്ങളിലൊക്കെ പോയെങ്കിൽ കൂടി ഇത്രയും സംഗീതത്തിൻ്റെ എല്ലാ വിഭാഗവും സംഗീതങ്ങളും ആസ്വദിക്കുന്ന ആസ്വാദകർ നിറഞ്ഞ ഒരു നാട്ടിൽ ജനിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ദൈവത്തിനോട് അതിൻ്റെ നന്ദി പറയുന്നു. എല്ലാവർക്കും ഇങ്ങനെയുള്ള മനസ്സുകൾ ഉണ്ടാവട്ടെ, എല്ലാ ഓർക്കസ്ട്രകളും കലാകാരന്മാർക്കും വളർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.